The ജേർണലിസ്റ്റിലേക്ക്. ഭൂലോക ദുരന്തമായ, പരാജിതനായ, പ്രഖ്യാപനങ്ങളൊന്നും നടപ്പാക്കാൻ കഴിയാത്ത ഒരു പ്രധാനമന്ത്രി, അതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേലിലെ ജനങ്ങൾ പോലും ഇപ്പോൾ പറയുകയാണ്. ഇസ്രായേലിലേക്ക് ഇറാന്റെ ആക്രമണം നടക്കുന്ന സമയത്ത് ഇസ്രായേലിലെ ഒരു ബീച്ചിൽ അവിടുത്തെ ജനങ്ങൾ ഉല്ലാസത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും അതിൻ്റെ അർത്ഥം ഇസ്രായേലിലെ ജനങ്ങൾ ഭയക്കുന്നില്ല എന്നാണെന്നും അതിൻ്റെ അർത്ഥം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൂപ്പർ ഹീറോയാണെന്നുമൊക്കെയുള്ള മട്ടിൽ കേരളത്തിലെ ഒരു യൂട്യൂബർ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇത് കണ്ട് ഇയാൾക്ക് വിവരമില്ലേ എന്ന് ചിന്തിക്കുന്നതിനപ്പുറം ഇത്രയും വിഡ്ഢികളാണല്ലോ നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്ന മലയാളികൾ പോലും എന്ന് കരുതാനേ കഴിഞ്ഞുള്ളൂ. കാരണം ഇസ്രായേലിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പതിനായിരക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങിയ ഒരു കാഴ്ച ഉണ്ടായിരുന്നു. തെലവീവിലും ജെറുസലേമിലും ഉൾപ്പെടെ നിരവധി ഇടങ്ങളിൽ ഇത്തരത്തിൽ ജനങ്ങൾ തെരുവിലിറങ്ങി. അങ്ങനെ തെരുവിലിറങ്ങിക്കൊണ്ട് ജനങ്ങൾ നടത്തിയ പ്രതിഷേധങ്ങളുടെ കാതൽ ഞങ്ങൾക്ക് സമാധാനം വേണം, യുദ്ധം നിർത്തണം, ബന്ദികളെ വീണ്ടെടുക്കണം എന്നുള്ളതായിരുന്നു. അതോടൊപ്പം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉടൻ അധികാരമൊഴിയണമെന്നും അതിനുവേണ്ടി ഉടൻ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും കൂടി ഈ ജനങ്ങൾ ആവശ്യപ്പെട്ടു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ വിവിധ നഗരങ്ങളിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ പ്ലക്കാർഡുകളും ബോർഡുകളും ഏന്തിക്കൊണ്ട് യുദ്ധം നിർത്തണം, ഞങ്ങൾക്ക് സമാധാനം വേണമെന്ന് പറഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങിയപ്പോൾ കേരളത്തിലെ ഇക്കണ്ട യൂട്യൂബർമാർക്കൊന്നും ബോധമുദിച്ചിരുന്നില്ല. അത് കഴിഞ്ഞ് ഇറാൻ ഇസ്രായേലിന്റെ സുരക്ഷിതത്വത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു വലിയ ആക്രമണം നടത്തിയതിന് ശേഷം അവിടെ ചില ആളുകൾ ബീച്ചിലിരിക്കുന്ന ഒരു പടവും എടുത്തിട്ടിട്ട് ഇതാ ഇസ്രായേൽ തിരിച്ചടിക്കുകയാണ്, ഇസ്രായേൽ സമാധാനമാണ്, സന്തോഷമാണ്, ഇസ്രായേലിനൊന്നും പറ്റിയിട്ടില്ല എന്നൊക്കെ പറയുന്നത് ഭൂലോക പൊട്ടത്തരമാണ് എന്ന് തന്നെ പച്ച മലയാളത്തിൽ പറയേണ്ടി വരും. ഇങ്ങനെയുള്ള കുറെ ഇസ്രായേൽ അനുകൂലികൾ ഇപ്പോഴും കാര്യമറിയാതെ കുരച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നിസ്സംശയം പറയാം. ഇതിനിടയിലാണ് ഇസ്രായേൽ ഉടൻ ഇറാനിലേക്ക് കയറി അടിക്കുമെന്ന പ്രചാരണങ്ങൾ ഇന്ന് രാവിലെ മുതൽ സജീവമായത്. ചില യൂട്യൂബർമാർ ഇതുപോലെ കേരളത്തിൽ ഇറാന്റെ കാര്യം കട്ടപ്പുക, ഇറാൻ കരയും, ഇറാൻ തീർന്നു എന്നൊക്കെ പറഞ്ഞ് കഥയടിക്കുന്നുണ്ടായിരുന്നു. കൃത്യം 5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ CNN പോലുള്ള പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ആ വാർത്ത ബ്രേക്ക് ചെയ്തു. ഇസ്രായേൽ തിരിച്ചടിക്കുന്നില്ല, ഇറാനെതിരായ ഒരു ആക്രമണം നടത്താൻ ഇസ്രായേൽ തയ്യാറല്ല. അതിനുള്ള കാരണമെന്ന് പറയുന്നത് അന്താരാഷ്ട്ര തലത്തിൽ പ്രത്യേകിച്ച് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായ വലിയ സമ്മർദ്ദമാണ്. കാരണം ഇപ്പോൾ ഒരു ആക്രമണം ഉണ്ടായാൽ പശ്ചിമേഷ്യ നിന്നു കത്തും, ഇറാൻ തിരിച്ചടിക്കും, ഇസ്രായേൽ അടിച്ചാൽ ഇറാൻ തിരിച്ചടിക്കും, പിന്നെ അത് കൂടുതൽ രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്നൊരു യുദ്ധമായി മാറും, പശ്ചിമേഷ്യ നിന്ന് കത്തും, എണ്ണവില ഉയരും, ഗ്യാസിൻ്റെ വില ഉയരും, അത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ തോതിൽ വിലക്കയറ്റവും സാമ്പത്തിക പ്രതിസന്ധിയും ഉണ്ടാക്കും. ഇസ്രായേൽ പ്രധാനമന്ത്രി യുദ്ധത്തിന് പോയാൽ അത് ലോകത്തെ മുഴുവൻ തകർക്കുന്നൊരു നീക്കമായി മാറാനുള്ള സാധ്യത സഖ്യശക്തിയായ അമേരിക്ക പോലും തിരിച്ചറിഞ്ഞിട്ടാണ് പറഞ്ഞത് ഇസ്രായേൽ പ്രധാനമന്ത്രിയോട്, ഇനിയും കളിച്ചാൽ താൻ വിവരമറിയുമെന്ന്. ഐക്യരാഷ്ട്ര സംഘടനയിലും അമേരിക്കയുടെ പ്രതിനിധി പറഞ്ഞത് ഞങ്ങൾ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നുണ്ട്, പക്ഷേ ഇറാനെ കയറി ആക്രമിക്കാൻ എന്തായാലും അമേരിക്ക തയ്യാറല്ല എന്നാണ്. ഇറാനാകട്ടെ ഈ ആക്രമണം നടത്തുന്നതിന് മുമ്പ് തന്നെ അമേരിക്കയോട് പറഞ്ഞതാണ് ഈ വിഷയത്തിൽ ഇടപെടരുത്, മാറി നിൽക്കൂ, ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെടരുത്, അങ്ങനെ ഇടപെട്ടാൽ അത് പ്രത്യാഘാതമുണ്ടാക്കുമെന്ന്. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കേരളത്തിലെ കുറെ വിഡ്ഢികളായ യൂട്യൂബർമാർ അല്ലെങ്കിൽ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു വിവരവുമില്ലാതെ ചില സംഘപരിവാർ അനുകൂലികളെ സുഖിപ്പിക്കാനോ അല്ലെങ്കിൽ അവരിലേക്ക് അവരെ മിസ്ലീഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ ഉപയോഗിച്ച് പണമുണ്ടാക്കാനൊക്കെ വേണ്ടി വിഡ്ഢിത്തരം വിളമ്പുന്ന കുറെ വിഡ്ഢികളായ യൂട്യൂബർമാർ പറയുന്നതല്ല യാഥാർത്ഥ്യം. മറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മൊത്തത്തിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. പരാജിതനായൊരു പ്രധാനമന്ത്രി, സ്വപ്നതുല്യമായ പ്രഖ്യാപനങ്ങൾ നടത്തി അത് പാലിക്കാൻ കെൽപ്പില്ലാതെ പോയ പ്രധാനമന്ത്രി, അല്ലെങ്കിൽ ഈ ഗസയിലെ സാധാരണക്കാരായ പതിനായിരക്കണക്കിന് ജനങ്ങളെ കൊന്നുതള്ളിയ ക്രൂരനും പൈശാചികനുമായ ഇസ്രായേൽ പ്രധാനമന്ത്രി എന്ന നിലയിലൊക്കെയാണ് നെതന്യാഹു ഇപ്പോൾ രേഖപ്പെടുത്തപ്പെടുന്നത്. അതായത് നെതന്യാഹു എത്തി നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് അതാണ്. എന്ന് വെച്ചാൽ പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങളൊന്നും നടപ്പാക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ല. ഒരു തരത്തിലും ഒരടി പോലും യുദ്ധത്തിൽ മുന്നോട്ട് വയ്ക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞിട്ടില്ല. കുറെ പാവങ്ങളെ കൊന്നു എന്നതിനപ്പുറത്തേക്ക് ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാനോ ഹമാസിനെ ഇല്ലാതാക്കാനോ പോട്ടെ, ഇറാന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തകർക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇറാൻ ഈ പ്രോക്സികൾക്ക് കൊടുക്കുന്ന, ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കുമൊക്കെ കൊടുക്കുന്ന പിന്തുണ ഇല്ലാതാക്കാനോ ഒന്നും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ ഇടയ്ക്കിടയ്ക്ക് വെല്ലുവിളിക്കും, ദാ ഇപ്പൊ തീർക്കും ഇറാനെ, ഇപ്പൊ തീർക്കും ഇറാനെ എന്ന്. എന്നിട്ട് ഇറാൻ എന്ത് ചെയ്യും? ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂത്തികൾക്കുമൊക്കെ പിന്തുണ കൊടുക്കും. അവരൊക്കെ അടിയോടടിയാണ്. ഹൂത്തികൾ ചെങ്കടലിൽ തുടരുന്ന അടി ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല ഇസ്രായേലിന്. ഹൂത്തികളെ നിയന്ത്രിക്കാൻ അമേരിക്കയ്ക്ക് പോലും സാധിച്ചില്ല. ഹിസ്ബുള്ളയാണെങ്കിൽ നോർത്തേൺ ഇസ്രായേലിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്നു. അവിടെ ആളുകൾ മരിക്കുന്നു, പരിക്കേൽക്കുന്നു, ദുരന്ത സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഹമാസ് ആണെങ്കിൽ ഖാൻ യൂനിസിൽ ഉൾപ്പെടെ വലിയ തിരിച്ചടി ഇസ്രായേലിന് കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. IDF സൈന്യത്തെ കൂട്ടത്തോടെ അവിടുന്ന് പിൻവലിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കാണേണ്ടി വരുന്ന നെതന്യാഹുവിൻ്റെ അവസ്ഥ അതൊരു ദുരന്താവസ്ഥയാണ്. കാരണം ഇദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നതും സംഭവിക്കുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒരു തരത്തിലുള്ള സ്വപ്നങ്ങളും നെതന്യാഹുവിൻ്റെ നടക്കുന്നില്ല. നെതന്യാഹുവിൻ്റെ ആഗ്രഹങ്ങളൊന്നും സഫലീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഓരോ തവണ ഇസ്രായേലിന്റെ സുരക്ഷിതത്വം ആപത്വൽക്കരിക്കപ്പെടുന്ന വിധത്തിലുള്ള നിരവധി പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ ജനങ്ങൾ നെതന്യാഹുവിനെതിരെ തിരിയുന്ന സാഹചര്യമുണ്ട്. ഇസ്രായേലിൽ വലിയ തോതിൽ സംഘർഷങ്ങൾ, അതായത് ആശയ സംഘർഷങ്ങൾ ഉരുവപ്പെടുന്നുണ്ട്. ഇസ്രായേൽ പലയിടത്തും വലിയ പ്രതിഷേധങ്ങൾ ശക്തമാകുന്നുണ്ട്. ഇതൊക്കെ നൽകുന്ന സൂചന എന്ന് പറയുന്നത് നെതന്യാഹു ഒരു തോറ്റ പ്രധാനമന്ത്രിയായി മാറുകയാണ്. നെതന്യാഹു എന്ന വംശഹത്യാ വെറിയൻ എന്ന് പാശ്ചാത്യ ലോകം വിളിക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊക്കെ വിലയിരുത്തപ്പെടുന്ന യുദ്ധവെറിയൻ, വംശഹത്യാ വീരൻ എന്നൊക്കെ വിളിപ്പേരുള്ള അല്ലെങ്കിൽ വിളിക്കപ്പെടുന്ന നെതന്യാഹുവിൻ്റെ നീക്കങ്ങളെല്ലാം പരാജയപ്പെടുകയാണ്.
ഒടുവിൽ ഇറാനതാ ഇപ്പൊ തീർക്കുമെന്ന് പറഞ്ഞിട്ടും ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. യുദ്ധ ക്യാബിനറ്റിൽ ഒരു വിഭാഗം തിരിച്ചടിക്കണമെന്ന് പറയുമ്പോഴും അമേരിക്ക ഉൾപ്പെടെ സമ്മർദ്ദം ചെലുത്തുന്നതുകൊണ്ട് തിരിച്ചടി ഇപ്പോൾ വേണ്ട എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ എത്തുകയാണ്. എന്തൊരു ദയനീയമാണ് അവസ്ഥ. ഇറാൻ വെല്ലുവിളിച്ചടിച്ചിട്ടും തിരിച്ചടിക്കാൻ കഴിയാതെ നിസ്സഹായമായി നിൽക്കുന്ന ഇസ്രായേൽ. ബന്ദികളതാ ഇപ്പോൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അതിനുള്ള പാങ്ങില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടും വെല്ലുവിളികൾ മാത്രം തള്ളുരൂപത്തിൽ തുടരുന്ന നെതന്യാഹു. സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളെ കൊലപ്പെടുത്തിയതിന്റെ പാപഭാരം പേറി നിൽക്കുന്ന നെതന്യാഹു. ഇതൊക്കെ എവിടെ ചെന്ന് നിൽക്കുമെന്ന് കാത്തിരുന്നു കാണണം. എന്തായാലും നെതന്യാഹു ചരിത്രത്തിൽ ഒരു തോറ്റ പരാജിതനായ കളങ്കിതനായ ദുരന്തമുഖമായ പ്രധാനമന്ത്രിയായി അടയാളപ്പെടുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.